അപ്പോൾ അതിനൊരു ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ വേണ്ടി എത്ര നാൾ ഇത് ചെയ്യാൻ പറ്റും കാരണം ഈ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളും നെഞ്ചരിച്ചിലും പുളിച്ചുകെട്ടലും ആ ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ജീവിക്കാൻ പറ്റും നമ്മളെ കൊണ്ട് പക്ഷെ അതറിയത്തില്ല ഭൂരിഭാഗം ആൾക്കാർ ഇങ്ങനെയൊക്കെ ജീവിക്കാവോ എന്ന് ചോദിക്കാറുണ്ട് കാരണം എന്തെങ്കിലും മരുന്നെടുത്തെങ്കിൽ മാത്രമേ ഒരു ആശ്വാസമുള്ളൂ അപ്പോൾ നമ്മൾ ചില ഗ്യാസ്ട്രൈറ്റിസ് കണ്ടീഷനിൽ ഹൈപ്പോ ആസിഡിറ്റിയും ചില ഗ്യാസ്ട്രൈറ്റിസ് കണ്ടീഷനിൽ ഹൈപ്പോ ആസിഡിറ്റിയായിട്ടാണ് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളും നെഞ്ചരിച്ചിലും പുളിശട്ടലും ആ ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ജീവിക്കാൻ പറ്റും നമ്മളെക്കൊണ്ട് പക്ഷേ അതറിയത്തില്ല ഭൂരിഭാഗം ആൾക്കാർ ഇങ്ങനെയൊക്കെ ജീവിക്കാവോ എന്നത് ചോദിക്കാറുണ്ട് കാരണം എന്തെങ്കിലും മരുന്ന് എടുത്തെങ്കിൽ മാത്രമേ ഒരു ആശ്വാസമുള്ളൂ അപ്പോൾ നമ്മുടെ ചില ഗ്യാസ്ട്രൈറ്റീസ് കണ്ടീഷനിൽ ഹൈപ്പർ അസിഡിറ്റിയും ചില ഗ്യാസ്ട്രൈറ്റീസ് കണ്ടീഷനിൽ ഹൈപ്പർ അസിഡി ആയിട്ടാണ് പൊതുവേ കണ്ടുവരുന്നത് അതിനകത്ത് കൂടുതൽ ഹൈപ്പർ അസിഡിറ്റി ആണെങ്കിലും നമ്മളത് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന എന്ത് ഏത് പ്രശ്നമാണ് ഈ ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാക്കുന്നത് അതായത് ഈ ഹെലികോ ബാക്ടറി പൈലോറി എന്ന് പറയുന്നൊരു ആണ് ശരിക്കും പറഞ്ഞാൽ ഈ ഗ്യാസ്ട്രൈറ്റിസിൻ്റെ വളരെ കോമൺ ആയിട്ടുള്ള കാര്യം ഈ ബാക്ടീരിയയുടെ മെയിൻ ഫുഡെന്ന് പറയുന്നത് എന്താണെന്ന് അറിയുമോ നമ്മുടെ സോൾട്ട് ഉപ്പ് അതേപോലെ തന്നെ ഈ കൂടുതലുള്ള ഫുഡ് എന്ന് വെച്ചാൽ ഈ പയർ പരിപ്പ് വർഗ്ഗങ്ങൾ ധാന്യങ്ങൾ ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ നിക്കൽ അടങ്ങിയിട്ടുള്ള ഫുഡ് ഈ രണ്ട് കാര്യങ്ങൾ ഇതിൻ്റെ മെയിൻ ഫുഡാണ് അപ്പം ഞാൻ ഞങ്ങളുടെ ജോൺ ജോൺമെറിൻസിൽ വരുമ്പോൾ പൊതുവേ നമ്മൾ കോമൺ കോമണായിട്ട് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഈ ഗ്രെയിൻസും പൾസസും എല്ലാം അങ്ങ് കട്ട് ചെയ്യിപ്പിക്കും അന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ റിസൾട്ട് കിട്ടുന്നുള്ളൂ അപ്പോൾ അതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ഇതാണ് അപ്പോൾ എന്തൊക്കെ കാര്യമാണ് നമുക്ക് നമുക്കിത് ഹൈപ്പോ ഹൈപ്പർ അസിഡിറ്റി തിയറിറ്റിക്കൽ എങ്ങനെ മനസ്സിലാകുന്നത് ഇതൊരു ആൻട്രൽ ഏരിയ എന്ന് പറയും ആൻട്രൽ ഏരിയയിൽ ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞാൽ അത് ഹൈപ്പർ അസിഡിറ്റിയും കോർപ്പസ് ഏരിയയിൽ ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞാൽ അത് ഹൈപ്പോ അസിഡിറ്റി എന്നുള്ളതാണ് തിയറട്ടിക്കൽ വരുന്നത് പക്ഷേ അപ്പോൾ നമ്മൾ ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ വന്ന് മനസ്സിലാക്കി അവരുടെ ഒരു പ്രാക്ടിക്കലി അവരുടെ സിംറ്റം ചോദിച്ച് നോക്കിയിട്ട് ചില കണ്ടീഷനിൽ നമ്മൾ ആപ്പിൾസ് ട്രീട്ടേണ്ടി വരും കാരണം നമ്മൾ എന്ന് പറഞ്ഞ് ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യം വരത്തില്ല അത് ഹൈപ്പോയിൽ ട്രീറ്റ് ചെയ്യുമ്പോഴായിരിക്കും ഈ പുള്ളിച്ചേട്ടിൽ നിന്ന് നെഞ്ചരിച്ചിലൊക്കെ കുറഞ്ഞു വരുന്നത് അപ്പോൾ അതിനെ വിദഗ്ദ്ധരായ ആൾക്കാരുടെ അടുത്ത് വന്ന് അതിൻ്റെ ഒരു ക്ലാരിറ്റി വരുത്തിയിട്ട് ട്രീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു ലോങ് ലാസ്റ്റിംഗ് റിസൾട്ട് കിട്ടും അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളിവിടെ സംഭവിക്കുന്നത് ഇപ്പോൾ കോമൺ ആയിട്ട് ഇത് വരുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു ഈ എച്ച് പൈലോറി ബാക്ടീരിയ ആണ് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത് പിന്നെയുള്ളത് നമ്മുടെ പുകവലി പുകവോലിന്ന് പറഞ്ഞാൽ ഇന്നർ എല്ലാം ഡാമേജ് ചെയ്യും അസിഡിറ്റി പ്രശ്നങ്ങൾ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് പിന്നെയുള്ളത് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളത് ആൾക്കോഹോളാണ് പല ആൾക്കാരും നമ്മൾ കണ്ടിട്ടില്ലേ എപ്പോഴും ഭക്ഷണത്തിന് മുമ്പാണ് ഈ ആൾക്കോഹോളൊക്കെ കഴിക്കുന്നതും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ശരിക്കും ശരിയാണ് അത് കഴിക്കുമ്പോഴാണ് ഒരു കിക്ക് വരുന്നതും പെട്ടെന്ന് ബ്ലഡിലേക്ക് കയറുകയും പെട്ടെന്ന് ചേഞ്ചസ് വരുന്ന എപ്പോഴും എം ടി സ്റ്റൊമക്കിൽ കഴിക്കുമ്പോഴാണ് പക്ഷേ ഈ ആസിഡിറ്റി പ്രശ്നമുള്ള ആളുകൾ അങ്ങനെ എടുത്ത് എടുത്ത് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അത് ആയി പോകും എന്നുള്ളതല്ലാതെ അവർക്ക് കൂടുതലും ഈ പറയുന്ന സ്റ്റൊമക്ക് അൽസേഴ്സ് സും ക്യാൻസറസ് ഒക്കെ ആയിട്ടുള്ള കണ്ടീഷൻ പോകുന്നത് ഏറ്റവും കൂടുതൽ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്ന ആളുകൾക്കാണ് പിന്നെയുള്ളത് പ്രൊലോങ്ഡ് എൻ എസ് എ ഡിസ് എന്നു വെച്ചാൽ പെയിൻ കില്ലേഴ്സ് അതായത് വേദനയാണെന്ന് പറഞ്ഞാൽ ആശുപത്രി പോലും പോകത്തില്ല നേരെ പോയത് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഗുളിക വാങ്ങിക്കുന്നു ഒരു രണ്ട് മൂന്ന് സ്ട്രിപ്പൊക്കെ വാങ്ങിക്കുന്നു ആവശ്യമുള്ള സമയത്തല്ല ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് മുട്ടുവേദന എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് കുറയ്ക്കാതെ വിറ്റമിൻ ഡി എടുക്കാതെ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതെ ഈ പെയിൻ കില്ലർ വാരി തിന്നുകൊണ്ടിരുന്നുകഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇന്റർണൽ ആയിട്ടുള്ള വയറിൻ്റെ ഡാമേജ് ഉണ്ടാവും അതാണ് അതിൻ്റെ കാര്യം ഇതൊരു സ്റ്റഡിയിൽ പറഞ്ഞേക്കുന്നത് ദി വേൾഡ് ജേർണൽ ഓഫ് ഗ്യാസ്ട്രോ ഇൻട്രോറോജലാണ് പറഞ്ഞേക്കുന്നത് രണ്ടായിരത്തി പതിനാലിൽ ഹെലികോബാക്ടർ പൈലോറി അസോസിയേറ്റഡ് വിത്ത് അതായത് അസോസിയേറ്റഡ് ക്രോനിക് ഇത് എങ് ഏത് ബാക്ടീരിയയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഈ ക്രോനിക് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാക്കുന്നതും ഹെലികോബാക്ടർ പൈലോറിയ ആണ് അതായത് നമ്മുടെ പ്രീ ക്യാൻസറസ് ലീഷൻസ് അതേപോലെ തന്നെ ഗ്യാസ്ട്രിക് ക്യാൻസറ് ഇതെല്ലാം ഉണ്ടാക്കുന്നത് ശരിക്കും പറഞ്ഞാൽ എച്ച് പൈലോറി ബാക്ടീരിയ ആണ് എന്നുള്ളത് ഈ വേൾഡ് ജേർണൽ ഓഫ് ഗ്യാസ്ട്രോ എൻട്രോളജിയിലാണ് ക്ലിയർ ആയിട്ട് പറഞ്ഞേക്കുന്നത് ഇത് ഞാൻ പറഞ്ഞതല്ല അപ്പോൾ അടുത്തൊരു കാര്യം നോക്കി എത്ര പേർക്കാണ് ഈ മൈഗ്രെയിൻ പ്രശ്നമുള്ളത് മൈഗ്രൈനിൽ പല റീസൺസ് ഉണ്ട് ഹോമോണില് ന്യൂറോളജിക്കൽ അങ്ങനെ പല ടൈപ്പ് ഉണ്ട് പക്ഷേ ഞങ്ങളുടെ ഒരു ക്ലിനിക്കൽ പ്രാക്ടീസിൽ മനസ്സിലായത് ഒരു സിക്സ്റ്റി പേഴ്സൻറ്റ് മൈഗ്രെയിൻ കിടക്കുന്നത് ഗട്ട് ആണ് വയറിൻ്റെ പ്രശ്നമാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് അതെങ്ങനെയാണെന്ന് അറിയാവോ ഇത് അതിൻ്റെ ഒരു സ്റ്റഡിയാണ് ഞാൻ സെയിം വേൾഡ് ജേർണൽ ഓഫ് ഗ്യാസ്ട്രോ എൻട്രോളജിയിൽ വന്നേക്കുന്നത് അസോസിയേഷൻ ബിറ്റ്വീൻ ഹെലികോബാക്റ്റർ പൈലോറി ഇൻഫെക്ഷൻ ആൻഡ് മൈഗ്രെയിൻ അതായത് തലവേദന തലവേദന ഒരു സൈഡ് തലവേദന വിശന്ന് കിടന്നാൽ പ്രശ്നമാണ് ഉറക്കം ശരിയായില്ലെങ്കിൽ പ്രശ്നമാണ് ടെൻഷൻ കൂടിയ പ്രശ്നമാണ് യാത്ര ചെയ്ത പ്രശ്നമാണ് സൗണ്ട് കേട്ട പ്രശ്നമാണ് ലൈറ്റ് കണ്ട പ്രശ്നമാണ് എല്ലാത്തിനും പ്രശ്നം വരുന്ന ആളുകളില്ലേ അവരുടെ അതിനകത്ത് അവർക്ക് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ എച്ച് പൈലൊരു ബാക്ടീരിയ ആണ് അതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്ന എന്താണ് തലവേദന എന്ന് പറഞ്ഞാൽ റിപ്പീറ്റായിട്ട് വരുന്ന ആൾക്കാർ പലതരം മെഡിസിൻ എടുത്തിട്ട് മാറാത്തവർ അവർക്ക് വയറിന് പ്രശ്നമുണ്ടോ അത് നമ്മൾ ഈ ഒരു രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത് ഈ റിസർച്ച് വെച്ചുകൊണ്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് അല്ലാതെ ഈ മെഡിക്കൽ ടെക്സ്റ്റിൽ മൈഗ്രെയിനെ ഇന്ന മരുന്ന് കൊടുത്താൽ നല്ലത് എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല ഈ റിസർച്ചുകൾ ക്ലിയർ ആയിട്ട് പറഞ്ഞേക്കുന്നത് വയറിൻ്റെ പ്രശ്നമാണ് മൈഗ്രൈൻ ഉണ്ടാക്കുന്നത് ഒരു സിക്സ്റ്റി പേഴ്സൻറ്റ് അപ്പോൾ അതാണ് മെയിനായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത് അപ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് ഇത് ട്രീറ്റ് ചെയ്യുന്നത് അതാണ് മെയിനായിട്ടുള്ള കാര്യം കാരണം നമ്മളിപ്പം ഇതിപ്പം നമ്മുടെ എങ്ങനെയാണ് എന്ന് പറഞ്ഞ ഒരു സീക്രട്ടായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനൊന്നുമില്ല ഇത് എല്ലാവർക്കും നമുക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യമാണ് ഒന്ന് ഈ പറയുന്ന ബ്ലാക്ക് കുർക്കും എന്ന് പറയും സോറി ബ്ലാക്ക് ക്യൂം എന്ന് പറയും അത് നമ്മുടെ കരിഞ്ചീരകമാണ് അപ്പോൾ കരിഞ്ചീരകം എന്ന് പറയുന്നത് ഏറ്റവും നല്ലതാണ് ഈ പറയുന്ന എച്ച് പൈലോറി കണ്ടീഷൻ അതായത് ഗ്യാസ്ട്രൈറ്റിസ് റിലേറ്റഡ് പ്രശ്നങ്ങൾ നെഞ്ചരിച്ചിൽ പൊളിച്ചവട്ടൽ അങ്ങനത്തെ പ്രശ്നങ്ങളെ ക്ലിയർ ആക്കാനായിട്ട് ഏറ്റവും നല്ലതാണ് രണ്ടാമതെന്ന് പറയുന്നത് ഇക്കോറൈസ് എന്ന് പറയുന്നത് നമ്മുടെ ഇരട്ടിമധുരം ഇരട്ടിമധുരം എന്ന് പറഞ്ഞാൽ ഇരട്ടിമധുരം അതേപോലെ എടുക്കാൻ പറ്റത്തില്ല നമ്മളിപ്പോൾ മഞ്ഞളിന്ന് എന്ന് പറയുന്ന സാധനം എടുക്കുന്ന പോലെ തന്നെ ഈ പറയുന്ന ഇരട്ടിമധുരത്തിൽ നിന്ന് ഈ ഡി ജി എൽ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്തെടുത്തിട്ടാണ് ഈ പറയുന്ന എച്ച് പൈലറി ഇൻഫെക്ഷൻ കുറയ്ക്കാനായിട്ട് നമ്മൾ കൊടുക്കുന്നത് പിന്നെ പിന്നെയുള്ളത് നന്നാറി നന്നാറി എന്ന് പറയുന്നത് നറുനീണി എന്നൊക്കെ പറയും അത് നമുക്ക് വെള്ളം തിളപ്പിച്ച് കുളിക്കാൻ കുടിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരെണ്ണമാണ് നമ്മുടെ അങ്കാടി കടകളിലൊക്കെ കിട്ടും പിന്നെ പിന്നെയുള്ളത് ഗുഡ്ശെന്ന് പറയുന്നത് നമ്മുടെ അമൃതവള്ളി എന്ന് പറയും ഈ മെയിൻ കോമ്പിനേഷനാണ് സത്യം പറയും ഇതിൻ്റെ എക്സ്ട്രാക്ടത്തിട്ടാണ് ഒരു ഹെലാസിഡ് എന്നാണ് അതിൻ്റെ പേര് അപ്പോൾ ഈ കോമ്പിനേഷനാണ് ഏറ്റവും കൂടുതൽ ഈ എച്ച് പൈലോറി റിലേറ്റഡ് പ്രശ്നങ്ങളെ ക്ലിയർ ആക്കാനായിട്ട് ഏറ്റവും കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് അപ്പോൾ ഇങ്ങനെ ഇങ്ങനൊരു കോമ്പിനേഷനാണ് നമ്മൾ മെയിനായിട്ട് ഇതിനകത്ത് ഫോക്കസ് ചെയ്യേണ്ടത് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഈ പറഞ്ഞ കുറച്ച് കുറച്ച് ഹെർബ്സാണ് നമ്മുടെ ഈ പറയുന്ന കാര്യങ്ങളെ എച്ച് പൈലറി ഇൻഫെക്ഷനും ഗ്യാസ്ട്രൈറ്റിസ് റിലേറ്റഡ് പ്രശ്നങ്ങളെയൊക്കെ കൺട്രോളിൽ നിർത്താനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് ഇതിപ്പോൾ നമ്മളൊരു സൊല്യൂഷൻ പറഞ്ഞു ശരിയാണ് പക്ഷേ നമ്മളത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഡയറ്റ് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഈ നിക്കൽ ഫ്രീ ഡയറ്റ് എന്ന് പറയുന്നത് ഈ എച്ച് പൊയിലറി ബാക്ടീരിയയുടെ മെയിൻ ഫുഡ് എന്ന് പറയുന്നത് സോൾട്ടും നിക്കലുമാണ് അപ്പോൾ ഈ നിക്കലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു ഈ പയർ പരിപ്പ് വർഗ്ഗങ്ങളിലും ധാന്യങ്ങൾ അരി ഗോതമ്പ് സാധനങ്ങളിലും ഒക്കെയാണ് ഏറ്റവും ഉള്ളത് അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് വേണം ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും കാര്യമുള്ളൂ അല്ലെങ്കിൽ ആലോചിച്ച് നോക്കി ഈ നോർമൽ ഡയറ്റ് എടുത്തുകൊണ്ട് ഒരിക്കലും ഈ വയറിൻ്റെ പ്രശ്നം മാറാനേ പോകുന്നില്ല അതിന് അതിൻ്റെതായ രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടേ കാര്യമുള്ളൂ രണ്ടാമത്തത് ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഫ്രൂട്ട്സ് വെജിറ്റബിൾസിൽ ശരിയെന്ന് പറഞ്ഞാൽ പുളിയുള്ള അതിൻ്റെ സിട്രസ് ഫ്രൂട്ട്സുകൾ അത്ര നല്ലതല്ലെന്നേ ഉള്ളൂ എന്നാലും നമുക്ക് വാട്ടർ നല്ലതാണ് മസ്ക് മെലൻ നല്ലതാണ് അതേപോലെ തന്നെ പപ്പായ നല്ലതാണ് പേരയ്ക്കം നല്ലതാണ് ആപ്പിൾ ആപ്പിളിൻ്റെ പുള്ളിയാണ് ഒരു മാക്സിമം പുള്ളിയായിട്ട് പറയുന്നത് പിന്നെ ചെറുപഴങ്ങൾ നല്ലതാണ് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം പിന്നെ വെജിറ്റബിൾസ് എല്ലാം നമുക്ക് വയറിൻ്റെ പ്രശ്നത്തിന് ഏറ്റവും നല്ലൊരു കാര്യമാണ് പിന്നെയുള്ള കാര്യം എന്ന് പറയുന്നത് പ്രോബയോട്ടിക്കായിട്ട് തൈരും മോരും ഒക്കെ പക്ഷേ തൈരെന്ന് പറയുന്നത് പുളിയുള്ള തൈരുകൾ അത്രയും എടുക്കും നല്ലതല്ല പുളിയില്ലാത്ത തൈര് എങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മൾ രാത്രിയിൽ പാലിനകത്ത് കുറച്ച് ഓരോ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഒരു ആറുമണിയാകുമ്പോഴത്തേന് എടുത്ത് ഫ്രിഡ്ജ് കയറ്റിവെക്കുവാണെങ്കിൽ അത് പൊളിയില്ലാതെ ഇരിക്കും അതൊരു പത്ത് മണി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ കഴിഞ്ഞാൽ അത് പുളിച്ചു പോകും സോ അങ്ങനെ പൊളിച്ച് കഴിഞ്ഞാൽ ഈ വയറിനത് അത്ര നല്ലതല്ല സോ ഇങ്ങനത്തെ കാര്യങ്ങൾ ഉൾപ്പെടുത്തി നമ്മൾ ട്രീറ്റ്മെൻറ്റ് രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതേപോലെ പഴങ്കഞ്ഞി അങ്ങനത്തെ കോമ്പിനേഷൻ പിന്നെ നമ്മളെപ്പോഴും പറയുന്നതാണ് നമ്മുടെ പ്രോബയോട്ടിക് ക്യാപ്സൂൾ ഉണ്ട് അതെടുത്തിട്ട് ആ പഴങ്കഞ്ഞിയിൽ ഇട്ടിട്ട് അത് നെക്സ്റ്റ് ഡേ കഴിക്കുന്ന രീതിയിൽ ആകുകയാണെന്നുണ്ടെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഗട്ട് റിലേറ്റഡ് പ്രശ്നങ്ങൾ ആക്കാൻ സാധിക്കും അപ്പം ഇങ്ങനൊരു കോമ്പിനേഷനിൽ വരുമ്പോഴാണ് ഇല്ലെങ്കിൽ നമ്മളൊരു ഗുളിക എടുത്ത് എത്ര എടുക്കും ഇങ്ങനെ സിറപ്പുകളും ഗുളികകളും ആൻറ്റി ആസിഡ് ടാബ്ലെറ്റ്സും ഒക്കെ എടുത്തെടുത്ത് കഷായങ്ങൾ എടുത്ത് നമ്മൾ കുറേ കാലം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പ്രശ്നമാണ് കുറേ ആൻറ്റി ആസിഡ് ഗുളികളെടുത്ത് കഴിഞ്ഞാൽ തന്നെ ഹൈപ്പോ ആയിട്ട് മാറും പിന്നെ അത് ശരിയാക്കാനായിട്ട് വേറെ മരുന്ന് എടുക്കേണ്ടി വരും അങ്ങനെ രീതിയിലേക്ക് പോയതുകൊണ്ട് കുറച്ച് ദിവസം കുറച്ച് സമയം അല്ലെങ്കിൽ ആയിട്ടുള്ള വരുന്ന ബുദ്ധിമുട്ട് സമയത്ത് നമ്മളൊരു മരുന്ന് എടുക്കുന്ന അല്ല ഇങ്ങനെ കാലങ്ങളോളം എടുത്തുകൊണ്ടിരിക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള കാര്യവുമല്ലോ അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മെയിൻ ആയിട്ടും ശ്രദ്ധിക്കേണ്ടത് അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോയിട്ട് വരാം ബൈ